എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ചില സത്യാവസ്ഥകൾ നിങ്ങൾക്ക് മുമ്പിൽ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ചില തെറ്റായ ധാരണകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത് കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നി. അതിലൊന്നാമത്തേത് സുരേഷ് ഗോപി സാറുമായുള്ള ഫോൺ സംഭാഷണം. ഫോൺ ലൗഡ് സ്പീക്കറിലിട്ട് മാധ്യമപ്രവർത്തകർ മുമ്പിൽ സംസാരിച്ചത് ഏറെ വിവാദമായ ഈ സാഹചര്യത്തിൽ അതിന്റെ സത്യം നിങ്ങളോട് ഞാൻ തുറന്നു പറയട്ടെ. ഒരുപാട് മാധ്യമപ്രവർത്തകർ ഇവിടെ കൂടി നിൽക്കുന്ന സമയം ഒരു വ്യക്തി സുരേഷ് ഗോപി സാറുടെ ഫോണുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് ഫോൺ തരികയും അദ്ദേഹത്തിന്റെ ഫോൺ തന്നെ എനിക്ക് തരികയും അത് മാധ്യമപ്രവർത്തകരിൽ ആരോ ഒരാൾ അത് ലൗഡ് സ്പീക്കറിൽ ഇടാനും അതോടൊപ്പം തന്നെ അത് ലൗഡ് സ്പീക്കറിൽ ഇട്ടുകൊണ്ടാണ് ആ ഫോൺ എനിക്ക് തരുന്നത് തന്നെ. മറ്റു മാധ്യമപ്രവർത്തകർ കേൾക്കുന്ന രീതിയിൽ കേൾക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ ഫോൺ ലൗഡ് സ്പീക്കറിലിട്ട് എനിക്ക് തന്നത്. അത് എൻ്റെ ഫോണായിരുന്നില്ല, ഇവിടെ വന്ന് നിന്നിരുന്ന ഒരു വ്യക്തിയുടെ ഫോണായിരുന്നു അത്. അദ്ദേഹത്തിന്റെ ഫോണിലേക്കാണ് സുരേഷ് ഗോപി സാറിന്റെ ഫോൺ വന്നിട്ടുണ്ടായിരുന്നത്. അതല്ലാതെ എന്നെ ഡയറക്റ്റായിട്ട് വിളിച്ചതല്ല. ഈ സത്യം നിങ്ങൾ അറിയണം. അത് എൻ്റെ ഫോണല്ല, ഞാനല്ല ലൗഡ് സ്പീക്കറിലിട്ടത് എന്നൊരു സത്യാവസ്ഥ നിങ്ങളോട് ബോധിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം തന്ന ഒരു അവസരം ഞാൻ ഏറെ ഹൃദയത്തോട് സ്വീകരിച്ചു എന്നുള്ള കാര്യം ഞാൻ അന്ന് അപ്പം തന്നെ പറഞ്ഞിരുന്നു. അതിനുശേഷം പിന്നീട് ഇരുപത്തിയെട്ടാം തീയതി മറ്റൊരു പരിപാടി ഉള്ളതുകൊണ്ടാണ് ആ പരിപാടി ഞാൻ ചെയ്യാൻ കഴിയാത്തത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തോട് ഒരു അവസരം, സിനിമയിൽ അവസരം ചോദിച്ചതിനെയും വളരെ വിമർശനാത്മകമായി കാണുന്നുണ്ട്. അത് എൻ്റെ കേവലം ഒരാഗ്രഹം മാത്രമായിരുന്നു എന്നുകൂടി ഞാൻ അറിയിക്കുന്നു. ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങളെ വളച്ചൊടിച്ച് മോശമായ രീതിയിൽ അവതരിപ്പിക്കരുത് എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ അത് വിഷമമായിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. സത്യാവസ്ഥ എല്ലാവരും മനസ്സിലാക്കണം എന്ന് വിനീതമായി ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്.
നമസ്കാരം, Prashanth Manimelam. പ്രിയപ്പെട്ട കണ്ണേട്ടാ, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളി.
ഹായ് ചങ്കള, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഫുട്ബോളിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ.
ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പ്രിയപ്പെട്ടവർ നിങ്ങളെ കൂടെ ഉണ്ട്.
മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് വെക്കണം കേട്ടോ. എൻ്റെ നാട്ടിൽ ഈ വരുന്ന ശനിയാഴ്ച അതിഗംഭീരമായിട്ടുള്ള ഒരു ഫുട്ബോൾ മത്സരം സംഘടിപ്പിക്കുകയാണ്.
മണിച്ചേട്ടനെ സ്നേഹിക്കുന്ന ഒത്തിരി പ്രിയപ്പെട്ടവർ. അത് നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. നിങ്ങളുടെ ഇപ്പോൾ ഈ വാക്കുകളൊക്കെ കേട്ടപ്പോൾ എനിക്ക് തന്നെ വളരെ സങ്കടം തോന്നി. എന്താ ചെയ്യാനായിട്ടാ നിങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഒരു വളച്ചൊടിക്കുന്ന രീതിയിലേക്ക് ഒക്കെ ഒന്നും ചിന്തിക്കുന്നുണ്ടാവില്ല. പക്ഷേ ചിലരങ്ങനെയാണ്, ഇതൊക്കെ വളച്ചൊടിച്ചു കൊണ്ടിരിക്കും, കുത്തി കുത്തി വേദനിപ്പിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കും. അതൊക്കെ നമ്മൾ മുന്നിൽ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഏതായാലും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്, അവർക്കറിയാം എന്താണ് സത്യം എന്നുള്ളത്. പിന്നെ പ്രത്യേകിച്ച് മണിച്ചേട്ടൻ്റെ ഒരു സഹോദരൻ എന്നുള്ള രീതിയിൽ നിങ്ങളെ കേരളത്തിലെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ മലയാളികളെല്ലാവരും നെഞ്ചോട് ചേർത്തിരിക്കുക തന്നെയാണ്. നിങ്ങൾക്കുണ്ടായിട്ടുള്ള ഒരു വലിയ ഒരു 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 വിഷമം നിങ്ങൾ അത്രത്തോളം മോശമാക്കിയവരോട്, അതായത് എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ അവർക്കെതിരെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളോട് അത്രത്തോളം സ്നേഹമുണ്ട്. മണിച്ചേട്ടനോടുള്ള സ്നേഹമൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ കണ്ട ജനങ്ങൾ മുഴുവൻ മണിയേട്ടനും കൂടി കൊടുക്കുന്ന സ്നേഹമാണ് ചേട്ടൻ തരുന്നതെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നവരെന്ന് നിങ്ങളെ കൂടെ ഉണ്ടാകും. പിന്നെ മറ്റുള്ളവർ ഈ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ അതൊന്നും കാര്യമാക്കണ്ട.
വിഷമം നിങ്ങളിങ്ങനെ പറയുമ്പോൾ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഈ അവസരത്തിൽ ഇതാണ്, മണിയേട്ടനെ സ്നേഹിക്കുന്നവരെന്തായാലും നിങ്ങളെ ഒരിക്കലും കുറ്റം പറയില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് വിവാദങ്ങളൊന്നും ഇതുമായി കുത്തിപ്പൊക്കുന്ന ആളുകളോടൊന്നും നമുക്കിനിയൊന്നും പറയാനില്ല. ദയവ് ചെയ്ത് നിങ്ങൾ അദ്ദേഹത്തെ വെറുതെ വിടുക. അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഏത് മേഖലയാണോ അദ്ദേഹത്തിൻ്റെ ഇഷ്ടം വെച്ചാൽ ഈ പറഞ്ഞ പോലെ തന്നെ അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. സിനിമയിൽ അവസരം കിട്ടിയിട്ട് അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടമാണ് അദ്ദേഹത്തിന് നൃത്തത്തിൻ്റെ മേഖലയിലാണ് കൂടുതൽ സജീവമായി നിൽക്കുന്നത്. ആ മേഖലയിലും കൂടുതൽ ശോഭിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് കണ്ണേട്ടനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. കണ്ണേട്ടൻ നമ്മളോട് എന്താ പറയുക, അതിൽ ഏറ്റവും ക്ഷമയും കൂടി ചോദിച്ചിട്ടുണ്ട്. അതവിടെ ഒരിക്കലും അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു കാര്യമല്ല എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക.